ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ വേടനെ മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് കിട്ടിയ ശേഷം നമ്മളെ സംഗീയുടെ കുരുപൊട്ടൽ നിൽക്കുന്നേയില്ല. ദേശീയ സമ്മേളനമാണ് സംഗീയുടെ കുരുപൊട്ടലിന്റെ ദേശീയ സമ്മേളനം. കേരളത്തിൽ പല പല ഏരിയകളിൽ പല പല ബി ജെ പി നേതാക്കളുടെ പല പല രീതിയിലുള്ള കരച്ചിലുകളാണ് കുരുപൊട്ടലിന്റെ രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നത്. അതിൽ നമ്മൾ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് മുതൽ ചാണകസംഘി കൃഷ്ണരാജ് മുതൽ പ്രതീഷ് വിശ്വനാഥ് മുതൽ വിശകല മുതൽ പല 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 വെറൈറ്റി വിഷയങ്ങളുടെ വിഷയങ്ങളാണ് നമ്മളെ കേരളത്തിൽ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു കുരുപൊട്ടൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. സംഗീനികളുടെയും സംഗീതയുടെയും എല്ലാം എല്ലാമായ നമ്മളുടെ യൂട്യൂബർ ജേർണലിസ്റ്റ് ശീതള ശ്യാമള ചേച്ചിയുടെ ഒരു വെറൈറ്റി കുരുപൊട്ടൽ. അപ്പൊ ഞാൻ വിചാരിച്ചു ആ വെറൈറ്റി കുരുപൊട്ടല്, ആ വെറൈറ്റി കരച്ചില് നിങ്ങളെ കൂടി കാണിച്ചേ പറ്റുന്നു. നമുക്കെന്തായാലും ശീതള ശ്യാമള ചേച്ചിയുടെ കുരുവട്ടലോട് കൂടിയുള്ള വെറൈറ്റി കരച്ചിലൊന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
ഏതായാലും നമ്മുടെ വേടന് സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ആ ഗാനത്തിന്റെ വരികൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലെ ആ തുടക്ക സീനിൽ കാണിക്കുന്ന ഒരു പാട്ടുണ്ടല്ലോ, അതാണ് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൻ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം തുടങ്ങി ഉച്ചക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക് ചേറിൽ പൂത്താലും താമര കണക്ക്, അങ്ങനെ അതിലൂടെ പോയി. പിന്നെ വരുന്നത് ആര് കാണുവാൻ അടങ്ങിയങ്ങ് ജീവിച്ചിട്ട് കണ്ണുനീര് പൂട്ടിയല്ലോ കൂച്ചുവിലങ്ങിട്ട്, ഈ വരികളൊക്കെയുണ്ട്. അതിനേക്കാളും അർത്ഥവത്തായിട്ടുള്ള വരികൾ വേറെയും കിടപ്പുണ്ട്. കയറുവിട്ട കാളജീവിതമോ ജല്ലിക്കെട്ട്, പിന്നെ കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, ഉച്ചി വെയിലത്ത് മാടുപോലെ ഉഴച്ചിട്ട് അന്തി മയങ്ങുമ്പോൾ ആടി കള്ളു കുടിച്ചിട്ട് പിച്ച വെച്ചതെല്ലാം പെരിയാറിൻ മടിത്തട്ട് തുടങ്ങി എന്തുകൊണ്ടും സംസ്ഥാന അവാർഡിന് അർഹതയുള്ള പാട്ട് തന്നെയാണ്, വരികളാണ്. അപ്പോ നമുക്കറിയാം പ്രകാശ് രാജിനെ കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അദ്ദേഹം അധ്യക്ഷനായ ഒരു ജൂറി ഈ ഒരു അവാർഡ് പ്രഖ്യാപനം നടത്തിയതിൽ വലിയ വലിയ അതിശയവും നമുക്കില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വേടന് സംസ്ഥാന അവാർഡ് മികച്ച ഗാനരചയിതാവിനുള്ള, അതായത് ഈ വേടൻ എഴുതിയ വരികൾക്കാണ് സംസ്ഥാന സർക്കാർ വലിയൊരു പരിഗണന കൊടുത്തിരിക്കുന്നത്. പ്രകാശ് രാജ് പറഞ്ഞത് യങ്സ്റ്റേഴ്സിന്റെ ശബ്ദമായിരുന്നു, യുവജനതയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ ശക്തമായ രീതിയിൽ പറഞ്ഞു വെച്ച വരികളായിരുന്നു. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് ഇനിയുമുണ്ട്.
Is the sound of the younger generation today. And song had life's aspirations and dreams of the youngsters.
ഏതായാലും വളരെ നല്ല ഒരു തീരുമാനമായി. നമ്മുടെ പി ഭാസ്കരൻ മാഷും വയലാർ രാമവർമ്മയും ഒ എൻ വി കുറുപ്പും തുടങ്ങി ഒരുപാട് മഹാരഥന്മാർ കൈപ്പറ്റിയ ആ ഒരു സംസ്ഥാന അവാർഡ് ഇന്നത്തെ ജനറേഷനിൽപ്പെട്ട ഇങ്ങനെ ഒരു പാട്ടിന് കൊടുത്തതിൽ അത് വലിയ ബഹുമാനം സർക്കാരിനോട് തോന്നുന്നുണ്ട്. ഇപ്പോൾ ആളുകളൊക്കെ കൈരളി ഫിലിം അവാർഡ്സ് ആണ് ഇപ്പൊ നടന്നതെന്നാണ് തോന്നുന്നത് എന്ന് പറയുന്നതിൽ വലിയ കഴമ്പൊന്നുമില്ല. അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെയല്ലേ അവരെല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇനി അങ്ങോട്ട് മുന്നോട്ട് ചിലപ്പോൾ പി എസ് സി പരീക്ഷകളിൽ വരാനിടയുള്ള ചോദ്യമാണ്. ഇപ്പോൾ ഓൾറെഡി തന്നെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ വേടന്റെ പാട്ടുകൾ. അപ്പോൾ വേടന്റെ ഒരു ജീവചരിത്രം അതൊക്കെ പഠിക്കാനും കൂടി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം കുട്ടികൾ പഠിക്കുമ്പോൾ തന്നെ ഇത്തവണത്തെ അല്ലെങ്കിൽ ജി കെ ഒക്കെ പഠിക്കുന്നുണ്ടല്ലോ കുട്ടികൾ, കറണ്ട് അഫയേഴ്സ് ഒക്കെ പഠിക്കുമ്പോൾ ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് കരസ്ഥമാക്കിയത് ആരാണ്, ഗാനരചയിതാവ് ആരാണ്, ആ പാട്ട് ഏതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ കുട്ടികൾക്കും കുറച്ചുകൂടി ആവേശമാവും. നല്ല മാതൃകയാണ്. വേടൻ ആരാണ്, ഇത്രയും നല്ല വരികൾ എഴുതിയ ഹിരൺദാസ് മുരളി ആരാണ്, അദ്ദേഹത്തിന്റെ സമൂഹത്തിലുള്ള റോൾ എന്താണ്, അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നല്ല ചരിത്രങ്ങൾ കുട്ടികൾക്ക് കിട്ടും. അതും അവർക്ക് മാതൃകയാക്കാവുന്നതാണ്.
ഇത്രയും മനോഹരമായിട്ട് വേടൻ അവാർഡ് കിട്ടിയതിൽ ഇത്രയും മനോഹരമായിട്ട് കരയുന്ന ഒരു കുരുപൊട്ടല് വേറൊരു സംഗീണീനെ എടുക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. നമ്മളെ ശീതള ശ്യാമള ചേച്ചിക്കാണ് ആ കുരുപൊട്ടലുള്ള ഏറ്റവും മികച്ച അവാർഡ്, ഏറ്റവും മികച്ച കുരുപൊട്ടലിനുള്ള സംസ്ഥാന അവാർഡ് നമ്മളെ സംഗീണി ശീതള ശ്യാമള ചേച്ചിക്ക് തന്നെ കൊടുക്കണം. പക്ഷെ വേടൻ അവാർഡ് കിട്ടിയതിനേക്കാൾ എനിക്ക് ഏറ്റവും സന്തോഷമെന്നറിയാം ഇവരുടെ കുരുപൊട്ടലാണ്.
ഈ സംഘികളെയും സംഘിണികളുടെയും വെറൈറ്റി വെറൈറ്റി കുരുപൊട്ടൽ കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷമാകുന്നത്. ചേച്ചിയുടെ പ്രശ്നം വേടന്റെ പേരിൽ കേസുള്ളതാണെങ്കിൽ കേസുകളുള്ള എത്രയെല്ലാം ആൾക്കാർ നമ്മുടെ രാജ്യം ഭരിക്കുന്നുണ്ട്, ഗുജറാത്ത് ഭരിക്കുന്നുണ്ട്, ഇന്ത്യ ഭരിക്കുന്നുണ്ട്, യു പി ഭരിക്കുന്നുണ്ട്. അതൊന്നും ചേച്ചിക്ക് കുഴപ്പമില്ല. വേടന്റെ പേരുള്ള കേസ് മാത്രമാണ് ചേച്ചീനെ കുരുപൊട്ടിക്കുന്നത്. എന്തിന് അവാർഡിന്റെ കാര്യത്തിലാണെങ്കിൽ, സിനിമക്ക് കിട്ടിയ അവാർഡിന്റെ കാര്യത്തിലാണ് ദേശീയ അവാർഡ് നമ്മൾ അല്ലു അർജുന് അല്ലു അർജുൻ ആ ഒരു ഊള സിനിമയിലെ ഊള അഭിനയത്തിന് കൊടുത്തപ്പം ചേച്ചിക്ക് കുരുപൊട്ടിയില്ല. കാരണം എന്താണ്? അല്ലു അർജുന് നരേന്ദ്രമോദി ദൈവത്തെ പോലെയാണ്. ചേച്ചിക്കും ശീതള ശ്യാമള ചേച്ചിക്കും നരേന്ദ്രമോദി ദൈവത്തെ പോലെയാണ്. അതുകൊണ്ട് ചേച്ചിക്ക് ആ കാര്യത്തിൽ കുരുപൊട്ടൂല. പിന്നെ കുറച്ചു കാലം മുന്നേ നമ്മളെ കണകൊണറാവത്തില്ലേ, കങ്കണ റണാവത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടി. എന്തിനി? ആർക്ക് വേണ്ടിട്ട്? എന്താ അഭിനയത്തിന്? പക്ഷെ അന്നും നമ്മൾ ശീതള ശ്യാമള ചേച്ചിക്ക് ഒരു കുരുവും പൊട്ടിയില്ല. അന്നും ശീതള ശ്യാമള ചേച്ചിയുടെ കുരു എങ്ങോട്ടോ കാണാതായി പോയി. ആ കാണാതായ കുരു നമ്മളെ വേടൻ അവാർഡ് കിട്ടിയപ്പോഴാണ് ചേച്ചിക്ക് തിരിച്ചു കിട്ടിയത്. അപ്പോഴാണ് ആ കുരു പൊട്ടാൻ തുടങ്ങിയത്. പിന്നെ ഇപ്പൊ ലാസ്റ്റ് കിട്ടിയ ദേശീയ അവാർഡ്, ദേശീയ അവാർഡ് കിട്ടിയ എല്ലാ അഭിനേതാക്കളും സംഗീത സംവിധായകർക്കും എല്ലാവരും കൂടി നരേന്ദ്രമോദിനെ പൊക്കിക്കൊണ്ടൊരു പാട്ടുപാടി. മോഡിജി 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 ഉണ്ടെങ്കിൽ രാജ്യം പേടിക്കണമെന്ന് പറ്റി. അതിലപ്പുറം അതിലപ്പുറം അവർക്ക് നന്ദി കാണിക്കാൻ വേറൊരു വഴിയില്ലായിരുന്നു. ഇതുപോലൊരു പൊട്ടത്തരം. ദേശീയ അവാർഡ് കിട്ടിയവര് നരേന്ദ്രമോദിക്ക് നന്ദി പറയുന്ന വീഡിയോ ഉണ്ടാക്കിയത് പോലത്തെ അതുപോലൊരു വൃത്തികേട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാ? അന്നും നമ്മളെ ചേച്ചിയുടെ കുരു പൊട്ടിയില്ല. എന്തിന് സീരിയലിനെ പോലും, നമ്മളെ കേരളത്തിലെ ഏറ്റവും ലോക്കൽ സീരിയലിനെ പോലും അപമാനിക്കുന്ന രീതിയിൽ ഒരു സിനിമ എടുത്ത് വെച്ചിട്ട് അതിന് ദേശീയ അവാർഡ് കൊടുത്തു. ഏതാ സിനിമ എന്നറിയാ? കേരള കേരള സ്റ്റോറി. ഇതുപോലൊരു പൊട്ട സിനിമ. അതിന്റെ കഥയൊക്കെ വിട്, അത് കേരളത്തെ അപമാനിക്കുന്നതെല്ലാം വിട്, എല്ലാണ്ട് തന്നെ ആ സിനിമ ആ സിനിമയിൽ ആ ക്യാമറ പിടിച്ച് ക്യാമറയിൽ നടന്മാരും നടിമാരെയും കണ്ടില്ല, പകുതിയെ കാണുന്നു. അത്രമാത്രം വിഡ്ഢികളായ കുറെ ആൾക്കാരെടുത്ത സിനിമക്ക് ദേശീയ അവാർഡ് കൊടുത്ത് ചേച്ചി കന്നും കുരി പൊട്ടിയില്ല. കാരണം എന്താണ്? ആ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചതെല്ലാം ചാണക സംഖ്യയിലാണ്, പക്കാ ചാണക സംഖ്യകൾ. അന്നും ചേച്ചിയുടെ കുരു എങ്ങോട്ടോ കാണാതായി പോയി. പിന്നെ നിങ്ങൾ സംഖ്യക്കല്ല ആ വരികളിൽ, വേടന്റെ വരികളിൽ ആകെ മനസ്സിലായ വരി ഏതറിയാ? കള്ള്. കള്ള് മാത്രമേ മനസ്സിലായുള്ളൂ, വേറൊന്നും നിങ്ങൾക്ക് മനസ്സിലായില്ല. കാരണം അത് കുറ്റമല്ല, കാരണം നിങ്ങൾക്ക് ബുദ്ധിയില്ല. ബുദ്ധിയില്ലായ്മ ഒരു കുറ്റമാണെന്ന് ആർക്കും പറയാൻ പറ്റില്ല ചേച്ചി, ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ബുദ്ധിയില്ലാത്തതിനെ നമ്മൾ കുറ്റമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആ വരികളുടെ അർത്ഥം ഒരിക്കലും മനസ്സിലാവൂല. പിന്നെ നിങ്ങൾക്ക് മനസ്സിലായ വേറൊരു വരിയുണ്ട് വേടന്റെ. അതേതാ വരി എന്നറിയാ? നീയൊക്കെ തമ്പുരാനാണെങ്കിൽ എനിക്ക് ഒരു മലരുമല്ല എന്നൊരു വരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് നല്ലോണം മനസ്സിലായി, അത് നിങ്ങൾക്ക് നല്ലോണം കൊണ്ട്. ആ കൊള്ളലിന്റെ ബാക്കി പത്രമാണ് വേടനെതിരെ നിങ്ങൾ ഇത്രമാത്രം കുരുപൊട്ടിക്കരയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്ര കുരുപൊട്ടിക്കരഞ്ഞാലും ഒരു കുഴപ്പമില്ല, പൊട്ടിക്കൊണ്ടേയിരിക്കട്ടെ. നമുക്ക് ശീതള ശ്യാമള ചേച്ചിയുടെ ഏറ്റവും മനോഹരമായ അടുത്ത കുരുപൊട്ടൽ കണ്ടിട്ട് വരാം. വാ.
ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ പറയാൻ നമുക്ക് നല്ല ഭാഷ മതിയാകാതെ വരും. എങ്കിലും പരമാവധി സംയമനം പാലിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കുറെ ആളുകൾ പറയുന്നത് കേട്ടു, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട നാഞ്ചിയമ്മയ്ക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയപ്പോൾ ആർക്കും വിഷമമൊന്നും ഇല്ലായിരുന്നല്ലോ, എല്ലാവരും അത് അംഗീകരിച്ചില്ലേ, അതുപോലെ വേടനെ അംഗീകരിച്ചാൽ എന്താണെന്ന്. നാഞ്ചിയമ്മയെയും വേടനെയും കൂടെ കമ്പയർ ചെയ്യുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞുതരാം. സ്ത്രീ സംരക്ഷണമാണ് സർക്കാരിന് ഏറ്റവും പ്രധാനം. സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും. ഇപ്പോൾ തന്നെ ആയിരം രൂപ ആ സ്ത്രീ സുരക്ഷയ്ക്കായിട്ട് പെൻഷൻ കൊടുക്കുമെന്നുള്ള പ്രഖ്യാപനവും ഒക്കെ വന്നു കഴിഞ്ഞു. അതിനിടയ്ക്കാണ് സ്ത്രീകൾ ഒരുപാട് പേർ ഒഫീഷ്യലായിട്ട് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തതാണ് ഈ വേടനെതിരെ. മൂന്ന് നാലഞ്ച് പരാതികൾ പല പോലീസ് സ്റ്റേഷനുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലൊക്കെ മീറ്റു ആരോപണങ്ങൾ നേരിട്ട ആളാണ് വേടൻ. പിന്നെ പുലിപ്പല്ലിന്റെ കേസ് നമുക്കറിയാം. അങ്ങനെ ഗുരുതരമായിട്ടുള്ള പല കേസുകളിലും പെട്ടിട്ടുള്ള ആളാണ്. ഇത്തരം പശ്ചാത്തലമുള്ള ആളുകളെ ഇങ്ങനെയുള്ള സംസ്ഥാന അവാർഡുകളിലേക്കായിട്ട് പരിഗണിക്കുന്നത് തന്നെ ചരിത്രത്തിൽ ആദ്യമാണ്. നൂറ്റി ഇരുപത്തിയെട്ട് എൻട്രികളാണ് ജൂറിയുടെ പരിഗണനയിലേക്ക് വന്നത്. അതായത് അത്രയും പേര് മികച്ച ഗാനരചയിതാവാകാനുള്ള മത്സരാർത്ഥികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അവരെ ആരെയും പരിഗണിക്കാതെ വേടനെ പരിഗണിച്ചതിന്റെ മാനദണ്ഡമായി പ്രകാശ് രാജ് പറഞ്ഞ കാര്യമാണ് ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. ആ വരികളുടെ പവർന്ന് എത്ര വരികൾ മനസ്സിലായി പ്രകാശ് രാജിന്? അതിന്റെ അർത്ഥം കൂടി അവിടെ നിന്ന് വിശദീകരിക്കാൻ ഏതെങ്കിലും ഒരു ജേർണലിസ്റ്റ് പറയണമായിരുന്നു അയാളോട്. എന്താണ് എന്ത് ശക്തമായിട്ടുള്ള വാക്കുകൾ, എന്ത് കള്ളിനെ പോഷകാഹാരമാക്കി നിസാരവൽക്കരിച്ച് കണ്ട ഒരു ഗവൺമെന്റിന്റെ ആശയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളെന്നുള്ള രീതിയിൽ വേടന്റെ വരികളെ ചേർത്ത് നിർത്താതെ പ്രകാശ് രാജിനും തരമില്ല എന്നറിയാം. ഇതിൽ പറയുന്ന ആശയമൊക്കെ മനുഷ്യരുടെ നല്ല സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് എന്തിനാണ്, നമുക്ക് എന്താണ് ആവശ്യം, ഈ മണ്ണിൽ നമുക്ക് ചോറല്ലേ വേണ്ടത്, ഇതൊക്കെയാണ് വേടന്റെ ഈ സമ്മാനാർഹമായിട്ടുള്ള വരികൾ. മനുഷ്യന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് കഴിക്കാനുള്ള ആഹാരം, അതിനുവേണ്ടി എങ്ങനെയും ജീവിക്കൂ, നമ്മൾ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഏഹ് നമ്മൾ നല്ലപോലെ അധ്വാനിച്ചിട്ട് കള്ളും കുടിച്ച് ചോറും കൊണ്ട് കിടന്നുറങ്ങി ജീവിക്കുക, ഇതൊക്കെയാണ് വേടൻ എന്ന മഹാകവി സമൂഹത്തിന് ഉപദേശങ്ങളായിട്ട് തരുന്നത്. അതൊക്കെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ വലിയ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് വലിയൊരു സമ്മാനവും കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടെ കാണിക്കുന്ന മാതൃക. ആർക്ക് വേണമെങ്കിലും കൊടുത്തോളൂ, പക്ഷേ അതിന്റെ അർഹത നിങ്ങൾ നിശ്ചയിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുമ്പോൾ അത് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. എത്രയോ പേർക്ക് അംഗീകരിക്കാൻ പറ്റാതെ ഉണ്ട്. ഇപ്പൊ അയാൾക്ക് എന്തെങ്കിലും അവാർഡ് കൊടുത്താൽ ഞങ്ങൾക്കാർക്കൊന്നും നഷ്ടപ്പെടാനില്ല, ഒരു യുക്തി എന്തിനും വേണമല്ലോ. അതൊന്നും വിശദീകരിക്കാൻ പോലും നിങ്ങൾക്കറിയില്ല. സ്ത്രീകളോട് സ്ഥിരമായിട്ട് ലൈംഗികാതിക്രമം നടത്തുന്ന, കഞ്ചാവുമായി പോലീസ് പിടിയിലായ, വനം വകുപ്പിന്റെ കേസിൽ ഉൾപ്പെട്ട, അങ്ങനെ നിരവധി, ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ക്രിമിനൽ കുറ്റങ്ങളിൽ പ്രതിയായിട്ടുള്ള, കോടതിയുടെ ഒരു കനിവിന്റെ പുറത്ത് വിദേശത്ത് പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി ഒരു അനുവാദമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഉപജീവനമായി കൊണ്ടുപോകട്ടെ. പക്ഷേ ഇവരെ ഒന്നും ഇത്തരം സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുത്ത് വരുന്ന സമൂഹത്തിന് ഒരു മാതൃകയാക്കരുത് ദയവ് ചെയ്ത് സർക്കാർ. ഈ റാപ്പർ ആയാലും കോപ്പർ ആയാലും നമുക്കെല്ലാം ഒന്ന് മനസ്സിലാകണം.
ചേച്ചിക്കും സംഖ്യക്കും വേടൻ എഴുതിയ വരികളുടെ അർത്ഥം മനസ്സിലാക്കി തരണമെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ടാവൂല. കാരണം നിങ്ങൾക്ക് ബുദ്ധിയില്ല. ബുദ്ധിയില്ലാത്ത നിങ്ങൾ എങ്ങനെയാണ് ചേച്ചിയെ ആ വരികളുടെ അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കി തരുക? പിന്നെ ചേച്ചിക്കും ചേച്ചിയുടെ സംഖ്യക്കും ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ കേരളത്തിൽ അവാർഡ് കൊടുക്കുന്നെങ്കിൽ അത് നടക്കൂല ചേച്ചി. അത് നിങ്ങൾ കേന്ദ്രത്തിൽ നിങ്ങളെ ദേശീയ അവാർഡില്ലേ അവിടെ പോയി പറഞ്ഞു, അവിടെ അതേ നടക്കുന്നുള്ളൂ. സംഖ്യകൾക്ക് ഇഷ്ടമുള്ള സംഖ്യയുടെ കാല് നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമേ നിങ്ങൾ അവാർഡ് കൊടുക്കുന്നുള്ളൂ. അത് നിങ്ങൾ തുടർന്നു കൊണ്ടേയിരുന്നു. പക്ഷെ കേരളത്തിൽ ആ അവാർഡ് സംഖ്യക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കൂല. സംഖ്യക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് മാത്രമേ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ നടക്കൂല. എന്റെ ചാണക ചേച്ചിയെ നടക്കൂല. പിന്നെ ചേച്ചി വേടന പുലിപ്പല്ലിന്റെ കാര്യത്തിൽ അപമാനിക്കുമ്പോ നിങ്ങളുണ്ടല്ല ആനക്കൊമ്പെടുത്തിട്ട് ഒരാൾ പോയിട്ടുണ്ട്. ആ ആളെ പറ്റി എന്തെങ്കിലും ഒരു അക്ഷരം എന്തെങ്കിലും ഒരു അക്ഷരം ഇതുവരെ മിണ്ടിയിട്ടുണ്ടോ? മിണ്ടിയിട്ടല്ല. അതുകൊണ്ട് പുലിപ്പല്ല് അവിടെ കെട്ട്, പുലിപ്പല്ലിനെയും കാട്ടി വലുതാണ് ആനക്കൊമ്പ്. ആനക്കൊമ്പിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ട് പുലിപ്പല്ലിനെ കുറിച്ച് ചേച്ചി മിണ്ടിയാ മതി കേട്ടോ. പിന്നെ വേടനെതിരെയുള്ള ലൈംഗികാരോപണം നിങ്ങളുണ്ടല്ലോ, നിങ്ങളെ സമാജം സാറില്ലേ ഉണ്ണി മുകുന്ദൻ, ഉണ്ണി മുകുന്ദനെതിരെ ഇതുപോലെ തന്നെ മീറ്റു ആരോപണം ഉണ്ടായിട്ടുണ്ട്. ഒരു പെൺകുട്ടി രണ്ട് തവണ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അത് അവസാനം പൈസ കൊടുത്തിട്ടാണ് ആ കേസ് ഇല്ലാതാക്കിയത്. അതിനെപ്പറ്റി സമാജം സ്റ്റാർ ചെയ്ത തെറ്റിനെ കുറിച്ച് എപ്പോഴെങ്കിലും ചേച്ചിക്ക് കുരു പൊട്ടിയിട്ടുണ്ടോ? അതൊക്കെ പൊട്ടി. ഈ സമാജം സ്റ്റാർ നരേന്ദ്രമോദി വന്നപ്പോ നരേന്ദ്രമോദിയെ സ്റ്റേജിൽ പോയിട്ട് കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പൊ ചേച്ചിയുടെ കുരു പൊട്ടിയില്ല. അന്നും നമ്മുടെ ചേച്ചിയുടെ കുരു എങ്ങോട്ടോ കാണാതായി പോയി. ആ കാണാതെ എല്ലാ കുരുവും വേടൻ അവാർഡ് കിട്ടിയപ്പോ എല്ലാം ഒരുമിച്ച് ചേച്ചിയുടെ കൈ കിട്ടി. ആ ഒരുമിച്ച് കിട്ടിയ കുരുവൊക്കെ ഒരുമിച്ച് അങ്ങ് പൊട്ടി. അതാണ് ചേച്ചിക്ക് ഇത്രമാത്രം ഫ്രസ്ട്രേഷൻ വരുന്നത്.
സത്യം പറഞ്ഞാൽ വേടൻ എന്ന ആ ചെറുപ്പക്കാരനെയും വേടന്റെ വരികളെയും സംഘപരിവാർ എത്രമാത്രം ഭയക്കുന്നുണ്ടെന്ന് ഈ അവാർഡിന് ശേഷം ഇവരുടെ കുരുപൊട്ടൽ കണ്ടാൽ തന്നെ മലയാളിക്ക് മനസ്സിലാവും. ഇത്രമാത്രം പേടിച്ച് തൂറികളാണല്ലോ ഇവര്, ഇത്രമാത്രം വേടന്റെ വരികളെ പൊടിക്കുന്നുണ്ടല്ലോ. എന്നാലും ചാണകങ്ങളെ ഇത്രമാത്രം പേടിച്ച് തൂറികളെ നിങ്ങൾ വന്നിട്ട് വീരവാദം മുഴക്കുക. നാണും മാനും ഉളുപ്പുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ട് കുരുപൊട്ടുന്ന ശീതള ശ്യാമള ചേച്ചി കുരുപൊട്ടൽ കുറക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്നറിയാം? ആ സ്റ്റുഡിയോന്ന് ഇറങ്ങിയിട്ട് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ടോ ഓട്, രണ്ട് റൗണ്ടോ ഓടുമ്പോഴല്ല ക്ഷീണം വരും. ക്ഷീണം വന്നിട്ട് കുളിച്ചിട്ട് നല്ലൊരു ബീഫ് ഫ്രൈ അടിച്ചിട്ടുണ്ടല്ലോ, നല്ല ബീഫ് ഫ്രൈയും പൊറോട്ടയും കൂടി ഞെക്കി ഞെക്കി അടിച്ചിട്ട് പൊതച്ചങ്ങ് കിടന്നോ. പൊതച്ചങ്ങ് കിടന്നിട്ട് പിന്നെ അങ്ങ് ഉണരുമുണ്ടല്ലോ, കുരുപൊട്ടല് ലേശം ലേശ ശമനം ഉണ്ടാവും. വേറെ ഒരു രക്ഷയും ഈ കുരുപൊട്ടലിന് മരുന്നായിട്ട് എനക്ക് പറഞ്ഞുതരാനില്ല. അതായത് ചേച്ചിയൊക്കെ എന്തൊക്കെ കുരുപൊട്ടിയാലും കേരളത്തിൽ ഒന്നും സംഭവിക്കല്ല. വേടന് കൊടുത്ത അവാർഡ് അർഹതയുള്ള അവാർഡാണ്, അർഹതയുള്ള കൈക്ക് തന്നെയാണ് ആ അവാർഡ് പോയിട്ടുള്ളത്. അതുകൊണ്ട് ചേച്ചി എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ പായി മടക്കിക്കോളി എന്റെ ശീതള ശ്യാമള ചേച്ചി, യോഗമില്ല. നിങ്ങൾ അത്രമാത്രം കുരുപൊട്ടിയാലും നിങ്ങൾക്ക് അത്രമാത്രം കുരു പൊട്ടി ഒലിച്ചാലും കേരളത്തിന്റെ അവാർഡ്, മലയാളത്തിന്റെ അവാർഡ് അർഹതയുള്ളവർക്ക് തന്നെ കൊടുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ദേശീയ അവാർഡ് നിങ്ങളെ ഷൂ നക്കുന്ന ടീമിന് എത്ര വേണമെങ്കിലും കൊടുത്തോ, പക്ഷെ ആ അവാർഡ് പോലെ കേരളത്തിലെ അവാർഡ് തരം താഴില്ല, അതപ്പതിക്കില്ല. അതുകൊണ്ട് കുരു പൊട്ടിക്കൊണ്ടേയിരിക്കട്ടെ. ചേച്ചിയുടെ കാണാതായ ബാക്കി കുരുകളും കണ്ടെത്തട്ടെ, ആ കുരുകളും പൊട്ടിയൊലിക്കട്ടെ. നമ്മളെ മലയാളികൾക്ക് വേടന് കിട്ടിയ അവാർഡിനേക്കാൾ ഏറ്റവും സന്തോഷമുള്ളത് ചേച്ചിക്കും ചേച്ചിയുടെ സംഖ്യക്കും ഇങ്ങനെ കുരു പൊട്ടിയൊലിക്കുന്നത് കാണാനാണ്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേടനും എന്റെ ഒരു നല്ല സുലാൻ.